തമിഴ്നാട്ടിൽ N C C C certificate പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു. ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് ഇന്ന് നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചു. ഭാരതമൊട്ടാകെ ഒറ്റ ചോദ്യപേപ്പറാണ് ഉള്ളത്. വിഷയത്തിൽ അന്വേഷണം നടത്തിയ ശേഷം മറ്റൊരു തീയതി പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ച നിർദ്ദേശം.
ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് തീയതികളിലായാണ് ഭാരതമൊട്ടാകെ N C C C സർട്ടിഫിക്കറ്റിനായുള്ള പരീക്ഷകൾ പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് രാവിലെയോടെ ആർമി വിംഗ് എക്സാം എഴുതി തുടങ്ങിയ വിദ്യാർത്ഥികളോട് അധികൃതർ പെട്ടെന്ന് എഴുത്തു നിർത്താൻ ആവശ്യപ്പെടുകയും മറ്റൊരു തീയതി നിശ്ചയിച്ച് അറിയിക്കാമെന്ന് പറയുകയും ചെയ്തു.
ഇന്നലെ പതിനേഴിനും ഇന്ന് പതിനെട്ടിനുമായിട്ട് ഇന്ത്യ മുഴുവനും എൻ സി സിയുടെ സി സർട്ടിഫിക്കറ്റ് എക്സാം നടക്കുകയായിരുന്നു. ആൾ ഓവർ ഇന്ത്യ നടത്തുന്ന എക്സാമാണ്. അപ്പോൾ ഇതിനൊറ്റ സിംഗിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ പതിനേഴിന് പ്രാക്ടിക്കൽ എക്സാമാണ്. പ്രാക്ടിക്കൽ എക്സാം ഇന്നലെ എല്ലാ സെൻറ്ററിലും കഴിഞ്ഞു. പക്ഷേ ഇന്ന് റിട്ടേൺ എക്സാം ആയിരുന്നു. റിട്ടേൺ എക്സാം ഇന്ന് എഴുതാൻ ചെന്ന സമയത്താണെങ്കിൽ ആദ്യം എല്ലാവരെയും ഹാളിലൊക്കെ കയറ്റിയിരുത്തി ഹാളിൽ കയറ്റിയിരുത്തി പെട്ടെന്ന് തിരിച്ച് വിളിക്കുമായിരുന്നു. തിരിച്ച് വിളിച്ചിട്ട് പെട്ടെന്ന് പറയുമായിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി, അതേ തുടർന്ന് ഇന്ത്യയിലുള്ള ഫുൾ എക്സാം ക്യാൻസൽ ചെയ്ത് വെച്ച് അടുത്ത ഡേറ്റ് ഉടൻ തന്നെ അറിയിക്കും. ചിലപ്പോൾ ഇനി പ്രാക്ടിക്കൽ കാണും, ചിലപ്പോൾ കാണത്തില്ല. പ്രാക്ടിക്കലാണെങ്കിൽ എന്താ ഇൻ കേസ് കാണാൻ കാണാതിരിക്കുക എന്നാണ് പറഞ്ഞത്. വീണ്ടും എന്തായാലും റിട്ടേൺ എക്സാം ഇനി വേറെ ഡേറ്റിലേക്ക് മാറ്റി എന്ന് പറഞ്ഞിട്ട് എക്സാം ഫുൾ ഇന്നത്തെ എക്സാം ഇന്ന് ഇന്ത്യയിൽ നടക്കാതിരുന്ന എൻ സി സിയുടെ സി സർട്ടിഫിക്കറ്റിൻ്റെ എക്സാം ഫുൾ ക്യാൻസൽ ചെയ്ത്.
തമിഴ്നാട്ടിൽ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്നാണ് പരീക്ഷ നിർത്താനുള്ള നിർദ്ദേശം വന്നത്. തുടർന്ന് വിദ്യാർത്ഥികളോട് മടങ്ങിപ്പോകുവാനും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം drill competition, map reading, field signals, weapon training എന്നിങ്ങനെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്നിരുന്നു.
ഇന്നലെ അവിടെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ആയിരുന്നു. പ്രാക്ടിക്കൽ ടെസ്റ്റിലും ഡ്രിൽ കോമ്പറ്റീഷനും എല്ലാം അവിടെയായിരുന്നു. ഡ്രിൽ കോമ്പറ്റീഷൻ അവിടെ നടന്നു, ഡ്രില്ല് നടന്നു, മാപ്പ് റീഡിങ് നടന്നു, പിന്നെ ഫീൽഡ് സിഗ്നൽസിൻ്റെ നടന്നു, അതേപോലെ തന്നെ വെപ്പൺ ട്രെയിനിങ് നടന്നു. പ്രാക്ടിക്കലിന് വന്നാലും ഇന്നലെ തന്നെ കഴിഞ്ഞ.
കേരളത്തിലുൾപ്പെടെ വിവിധ സെന്ററുകളിലായി നിരവധി വിദ്യാർത്ഥികളാണ് സി സർട്ടിഫിക്കറ്റിനായുള്ള പരീക്ഷ എഴുതാനെത്തിയത്. പരീക്ഷ മാറ്റിയതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ നിരാശരായി മടങ്ങേണ്ടി വന്നു. ഭാരതമൊട്ടാകെ ഒരു ചോദ്യപേപ്പർ ആയതിനാലാണ് ചോർച്ചയെ തുടർന്ന് പരീക്ഷ മാറ്റിവെക്കേണ്ടി വന്നത്. നേരത്തെയും പരീക്ഷകൾ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ വിവാദങ്ങൾ തുടർക്കഥയായിരുന്നു. പിന്നാലെയാണ് എൻ സി സിയുടെ ചോദ്യപേപ്പറും ചോരുന്ന സാഹചര്യമുണ്ടായത്. വിഷയത്തിൽ തമിഴ്നാട്ടിലെ എൻ സി സി അധികൃതരോട് വകുപ്പുതല വിശദീകരണം തേടിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയ ശേഷം പിന്നീട് പരീക്ഷാ തീയതി പ്രഖ്യാപിക്കും. വീണ്ടും പ്രാക്ടിക്കൽ ഉൾപ്പെടെ അറ്റൻഡ് ചെയ്യേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. Janam, തൃശൂർ.